നമ്മൾ എന്നാണ് മരിക്കുക എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്തിനാലേ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്? അത് സമയമാകുമ്പോൾ നടക്കുമല്ലോ. ഒരാൾക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയാത്ത ഒരേ ഒരു കാര്യം, എന്നാണ് നമ്മൾ മരിക്കുക. ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും, ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടായിരിക്കും, നമുക്കറിയില്ല. എത്ര ആളുകളാലേ നമ്മളോട് അടുത്ത ആളുകൾ, അവരൊരു യാത്ര പോലും പറയാൻ കഴിയാതെ അവർ നമ്മളിൽ നിന്ന് വിട്ടുപോയി. ദൈവത്തിന്റെ അനുഗ്രഹമായിട്ടുള്ള ആ ഒരു മറവിയുള്ളത് കൊണ്ട് നമ്മൾ അത് സാവധാനം മറന്ന് നമ്മൾ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. മരണത്തെക്കുറിച്ച് ഓർക്കുന്നത് രണ്ട് രീതിയിലും നല്ലതാണ്. ഒന്ന്, എൻ്റെ പേഴ്സണൽ ലൈഫ് എനിക്ക് ഒന്നുകൂടി മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മളോട് ഏറ്റവും അടുത്തവരെയൊക്കെ ചേർത്ത് പിടിച്ചിട്ട് എല്ലാം മറന്ന് നല്ല സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. ഇനി അതല്ല, നമ്മളെല്ലാം നേടി ജീവിതത്തിൽ ഒരുപാട് നമ്മൾ ആഗ്രഹിച്ചതൊക്കെ ഉണ്ട്. അപ്പോൾ മനുഷ്യ സഹജാണ് ചെറിയൊരു അഹങ്കാരം നമ്മുടെ മനസ്സിലുണ്ടാവുക എന്നുള്ളത്. ഈ അഹങ്കാരത്തിനും നമുക്കൊരു പരിധിവരെ ഒഴിവാക്കാൻ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നതുകൊണ്ട് സാധിക്കും. കാരണം എന്തൊക്കെയാണെങ്കിലും ഇതൊന്നും നമ്മളെ കൂടെ ഉണ്ടാവില്ല. നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ, നന്മകളല്ലാതെ മറ്റൊന്നും നമ്മുടെ കൂടെ ഉണ്ടാവില്ല.